ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
കൃപാസനം പ്രസാദവര മാതാവേ,
കൃപാസന പ്രസാദപരമാതാവേ,
അങ്ങേ സന്നിധി
അങ്ങേ സന്നിധിയിൽ
ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ
ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ
ഞങ്ങൾക്ക് ശക്തി തരണമേ.
ഞങ്ങൾക്ക് ശക്തി തരണമേ.
കൃപാസനത്തിൽ നടക്കുന്ന
കൃപാസനത്തിൽ നടക്കുന്ന
മരിയൻ കൃപാഭിഷേക
മരിയൻ കൃപാഭിഷേക
ധ്യാനത്തിൽ പങ്കെടുത്ത്
ധ്യാനത്തിൽ പങ്കെടുത്ത്
പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത്
പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത്
എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണം.
ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ,
അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
കൃപാസനം പ്രസാദവര മാതാവേ,
കൃപാസനം പ്രസാദപരമാതാവേ,
അങ്ങേ സന്നിധി ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ ഞങ്ങളുടെ കുടുംബത്തിന് ശക്തി തരണമേ.
അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ ഞങ്ങളുടെ കുടുംബത്തിന് ശക്തി തരണമേ.
കൃപാസനത്തിലെ തിങ്കളാഴ്ചകളിലെ നടക്കുന്ന എല്ലാ ഉടമ്പടി ധ്യാനങ്ങളിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
കൃപാസനത്തിലെ തിങ്കളാഴ്ചകളിൽ നടക്കുന്ന എല്ലാ ഉടമ്പടി ധ്യാനങ്ങളിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
ശ്രുതികട ഹല്ലേലൂയ. അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, കൃപാസനം
കൃപാസനം പ്രസാദപര മാതാവേ, അങ്ങേ സന്നിധി എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുക എനിക്ക് ശക്തി തരണമേ.
പ്രസാദപരം മാതാവേ, അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ.
എല്ലാ ചൊവ്വാഴ്ചകളിലും കൃപാസനത്തിൽ നടക്കുന്ന ദിവ്യകാരുണ്യ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
എല്ലാ ചൊവ്വാഴ്ചകളിലും കൃപാസനത്തിൽ നടക്കുന്ന ദിവ്യകാരുണ്യ ഉടമ്പടി ധ്യാനത്തിൽ പ്രാർത്ഥിച്ചു പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
Praise the Lord.
Praise the Lord.
നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം, എഴുന്നേറ്റ് നിൽക്കാം. അധികം സമയമില്ല. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah,
Hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ.
യേശുവേ, hallelujah, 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 hallelujah. യേശുവേ, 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 ആരാധന, ആരാധന, മഹത്വം, മഹത്വം, നേരം ആരാധന, യേശുവേ ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധന, സ്തുതി, പുകഴ്ച ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധന, സ്തുതി, പുകഴ്ച ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ വലിയ വലിയ സാക്ഷ്യങ്ങൾ കേൾക്കുകയായിരുന്നു. ഇവിടെ തന്നെ നമുക്കിപ്പോഴും സാക്ഷ്യങ്ങൾ എല്ലാവർക്കും പറയാനുള്ള സമയം കിട്ടുന്നില്ല. സെലക്ട് ചെയ്ത സാക്ഷ്യങ്ങൾ തീർച്ചയായിട്ടും പറയിപ്പിക്കാനുള്ള അവസരമുണ്ട്. പക്ഷേ ചില സാക്ഷ്യങ്ങൾ നമ്മൾ പറയിപ്പിച്ചിട്ടില്ലാത്തതിന് കാരണം അത് കുറച്ചുകൂടി അടയാളങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ കൂടുതൽ പ്രാർത്ഥിക്കണമെന്ന് പറയാൻ വേണ്ടിയാണ്. ഇനി നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ സാക്ഷ്യങ്ങൾ ആദ്യം, ഇപ്പോൾ ഉടമ്പടിയാകുമ്പോൾ ഒരു 3 സാക്ഷ്യങ്ങളെങ്കിലും നമുക്ക് വേണം. പിന്നെ അല്ലെങ്കിൽ 2 സാക്ഷ്യങ്ങൾ കിട്ടുകയാണെങ്കിൽ അത് കാറ്റഗോറിക്കലായിട്ടുള്ള നിലവാരം, ഉടമ്പടിയുടെ സ്വഭാവമനുസരിച്ചുള്ള നിലവാരം പുലർത്തുന്ന സാക്ഷ്യങ്ങളായിരിക്കണം. അപ്പം നിങ്ങൾക്ക് പക്ഷേ എപ്പോഴും നമ്മൾ സാക്ഷ്യപ്പെടുത്തുന്നത് കാരണം ഈ ദൈവത്തെ മഹത്വപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെന്താ പറ്റും? വിശ്വാസത്തിൽ വളരും. വിശ്വാസത്തിൽ വളർന്നാൽ എല്ലാ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്നത് എങ്ങനെയാണ്? വിശ്വാസത്തിൽ വളർന്നത് കൊണ്ടാണ്. ഇപ്പം റോമ 4:20, റോമാലേഖനം 4:20 എന്താണ്? ദൈവത്തെ മഹത്വപ്പെടുത്തി എന്ന് പറഞ്ഞ്
മഹത്വപ്പെടുത്തി
വിശ്വാസത്തിൽ വളരുവിൻ.
വിശ്വാസത്തിൽ വളരും.
അപ്പം ദൈവത്തെ മഹത്വപ്പെടുത്തിയാൽ നിങ്ങൾക്ക് വിശ്വാസത്തിൽ വളർച്ച കിട്ടും. അതാണ് റോമ 4:20 പറയണത്. ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഉള്ളൊരു മാർഗം എന്താണ്? ഒരു സാക്ഷ്യം നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിച്ചു, ഉടനെ നിങ്ങളുടെ മൊബൈലിൽ തന്നെ നിങ്ങൾ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് പോകാം, അത് ഷെയർ ചെയ്ത് പോകും. ഇവിടെ ഒരു അവസരം കിട്ടുന്നത് വരെ എൻ്റെ മക്കൾ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് സ്വന്തമായിട്ട് തന്നെ ദൈവത്തെ മഹത്വപ്പെടുത്തണം. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പം എന്നാ സംഭവിക്കും? വിശ്വാസത്തിൽ വളരും. അതാണ് റോമ 4:20. വിശ്വാസം വളർന്ന അറിയാമല്ലോ. ഈശോ എപ്പോഴും ഇങ്ങനെ ഇപ്പം രക്തസ്രാവ രോഗികളൊക്കെ പറയണത്, woman your faith is great, സ്ത്രീ നിന്റെ വിശ്വാസം വലുതാണെന്ന് പറയും. അപ്പോൾ വലിയ വിശ്വാസം ചെറിയ വിശ്വാസമൊക്കെ ഈശോ ശ്രദ്ധിക്കുന്നതാണ്. ഇപ്പം മർക്കോസ് 2:9 എന്താ പറയണത്? അവരുടെ വിശ്വാസം കണ്ട് എന്നല്ലേ പറയണത്. തടവാരോഗ്യം സുഖപ്പെടുത്തിയ എന്താ? അത് കൊണ്ടുവന്ന ആൾക്കാരുടെ വിശ്വാസം കണ്ടാണ്. അത് കൊണ്ടുവന്ന ആൾക്കാരുടെ വിശ്വാസം. അതായത് ഇപ്പൊ പല ആൾക്കാരും പലരും കൊണ്ടുവന്നതാണ് ഇവിടെ, അല്ലേ? അവരുടെ സങ്കടകാലങ്ങളിൽ ഒരു പോം വഴി പറഞ്ഞു കൊടുത്തതാണ്. അപ്പൊ കൊണ്ടുവരുമ്പോൾ ആ കൊണ്ടുവന്ന ആൾക്കാരുടെ വിശ്വാസം ഈശോ ശ്രദ്ധിക്കും. ഈ പ്രേക്ഷിത പ്രവർത്തനത്തിന് ഭയങ്കരമായ റേഞ്ചാണ്. അപ്പം നിങ്ങളൊരാളെ കൊണ്ടുവന്നെന്ന് വിചാരിച്ചോ, അപ്പം എന്താണ്? നിങ്ങളുടെ വിശ്വാസം ഈശോ അംഗീകരിക്കുകയും ശ്രദ്ധിക്കുകയും നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പേരിൽ നിങ്ങൾ കൊണ്ടുവന്ന വ്യക്തിയെ കർത്താവ് സഹായിക്കുകയും ചെയ്യും. Praise the Lord.
Praise the Lord.
ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവേ, അങ്ങയ്ക്ക് വേണ്ടി ആവതുള്ളപ്പോഴേ ആത്മീയ പ്രവർത്തനം ചെയ്യാൻ,
കർത്താവേ, അങ്ങയ്ക്ക് വേണ്ടി ആത്മീയ പ്രവർത്തനം ചെയ്യാൻ,
വീണ്ടെടുത്ത് പ്രവർത്തനം ചെയ്യാൻ,
വീണ്ടെടുപ്പ് പ്രവർത്തനം ചെയ്യാൻ,
പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ
പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ എന്നെ അനുഗ്രഹിക്കണമേ.
എന്നെ അനുഗ്രഹിക്കണമേ. Praise the Lord.
Praise the Lord.
ഇപ്പൊ ഒരു അമ്മച്ചി ചേച്ചി സാക്ഷ്യം പറഞ്ഞില്ലേ, എന്നാ അതൊക്കെ വളരെ, അതായത് ഇൻറ്റ്യൂഷനാണത്. അതായത് മകനെയാണ് അസുഖം, മലമ്പനിയോ പനിയോ ഒക്കെയാണ് അസുഖം, മലേറിയ വരെയാണ്. അപ്പം അമ്മ എന്താ ചെയ്യണത്? അമ്മ മുട്ടിൽ നിന്ന്, വീട്ടിൽ മുട്ടിൽ നിന്നിട്ട് അന്യസംസ്ഥാനങ്ങളിലെ മകൻ്റെ നെറ്റിയാണെന്നുള്ള ബോധത്തിൽ സ്വന്തം നെറ്റിയിലെ ഉടമ്പടി തൈലം തേക്കും.
അല്ലേ? അതെന്ന് പറയണത് ആ വിശ്വാസത്തിൻ്റെ ഒരു ഇൻറ്റ്യൂഷൻ. അതായത് നമ്മൾ ദൈവത്തിൽ വളർന്നു കഴിയുമ്പോൾ ഈശോ എന്നാ പറഞ്ഞത്? എന്നെ സ്നേഹിക്കുന്നവന് ഞാൻ എന്നെ തന്നെ വെളിപ്പെടുത്തും. 17-ാം അധ്യായമില്ലേ? 14-ാം അധ്യായം യോഹന്നാൻ്റെ 14:19, എന്നെ സ്നേഹിക്കുന്നവനെ ഞാൻ എന്നെ തന്നെ വെളിപ്പെടുത്തും. എന്താ കാര്യം? എന്താണ് ചെയ്യേണ്ടത്? എന്നെ തന്നെ വെളിപ്പെടുത്തും എന്ന് പറഞ്ഞാൽ എന്താ? ഒരു വിഷയത്തെക്കുറിച്ചുള്ള ഈശോയുടെ മനസ്സ്, എന്ത് ചെയ്താൽ രക്ഷപ്പെടും എന്നുള്ളത് വെളിപ്പെടുത്തി കിട്ടും. അതിന് ഭയങ്കര ആഴമായ അർത്ഥമാണുള്ളത്. യോഹന്നാൻ 14:19 ഭയങ്കര അടുത്ത അർത്ഥങ്ങളുണ്ട്. എന്താണ്? എന്നെ സ്നേഹിക്കുന്നവനെ ഞാൻ എന്നെ തന്നെ വെളിപ്പെടുത്തും. ഇപ്പൊ നമ്മൾ രക്ഷപ്പെടാനുള്ള കുറേ മാർഗങ്ങൾ ദൈവത്തിൻ്റെ മനസ്സിലുണ്ട്, ഇല്ലേ? അത് നമ്മൾ ദൈവത്തെ സ്നേഹിക്കുമ്പോൾ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരും. അതുകൊണ്ടാണ് പൗലോസ് പറയണത്, രക്ഷ നിന്റെ അധരത്തിലാണെന്ന് പറയണില്ലേ? നിന്റെ കയ്യിൽ തന്നെ ഉണ്ട്, നീ അത് പ്രഖ്യാപിച്ചാൽ മതി എന്ന് പറയും. ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവേ, യോഹന്നാൻ 14:19 അനുസരിച്ച് എൻ്റെ കുടുംബത്തിൻ്റെ ഞാനിന്ന് അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും വീണ്ടെടുപ്പിന് വേണ്ടി, വിമോചനത്തിന് വേണ്ടി ദൈവിക വഴികളെ എന്നെ വെളിപ്പെടുത്തണമേ. എന്നെ ഇന്ന് തന്നെ വെളിപ്പെടുത്തണമേ. സാമ്പത്തിക ബാധ്യതകളിൽ നിന്ന് രക്ഷപ്പെടാൻ വരുമാന മാർഗങ്ങളെ കണ്ടുപിടിക്കാൻ, വിശുദ്ധിയോടെ ജീവിക്കാൻ കർത്താവേ വെളിപാട് നൽകണമേ. എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. സ്തുതിയുടെ ഹല്ലേലൂയ.
യേശുവേ, യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
എൻ്റെ പേര് ഷെപ്പേഡ് ആൻഡോ. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ ആളൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ആദ്യമായി അമ്മ മാതാവിനോടും തിരുക്കുമാരനോടും കോടാനുകോടി നന്ദി. ഞാൻ ഷാർജയിൽ 8 വർഷമായിട്ട് ഒരു കമ്പനിയിൽ സെയിൽസ് മാനേജറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. എനിക്ക് ഫ്രണ്ട്സും എല്ലാവരും എല്ലാ സുഖലോലുപതയിലും ജീവിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. 2021 ഞാൻ മാരേജ് ചെയ്തു. 2022 ഈശോ എനിക്കൊരു ആൺകുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു. ഇങ്ങനെയൊക്കെ പോകുന്ന കാലഘട്ടത്തിലും ഞാൻ പള്ളിയിലോ അല്ലെങ്കിൽ കുമ്പസാരിക്കുക, പള്ളിയിൽ പോവുക, ഇതൊന്നും ഞാൻ ചെയ്തിരുന്നില്ല. അങ്ങനെ ഞാൻ പ്രസംഗം കഴിയുന്ന സമയങ്ങളിലൊക്കെയാണ് ഞാൻ പള്ളിയകത്ത് മുഴുവൻ കുർബാനയ്ക്കൊന്നും പോവില്ല. അങ്ങനെയൊക്കെയുള്ളൊരു ജീവിത രീതിയായിരുന്നു. അങ്ങനെ എൻ്റെ ബ്രദർ ത്രൂ ഞാൻ ആദ്യമായി ജർമ്മനിയിലോട്ട് ഞാൻ എൻ്റെ വൈഫിനെ ഞാൻ പഠിക്കാൻ വേണ്ടി വിട്ടു. അപ്പോൾ ഈ വിടാൻ വേണ്ടിയിട്ട് ഞാൻ ബ്ലോക്കഡ് എമൗണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പൈസ ഞാൻ പലിശയ്ക്ക് ഞാൻ എടുത്തിരുന്നു വിദേശത്ത് നിന്ന്. അങ്ങനെ ആദ്യമൊക്കെ എനിക്കത് മാനേജബിളായിരുന്നു. പിന്നീട് എനിക്ക് അത് മാസം അടയ്ക്കേണ്ട പൈസ അത് മാറി ആഴ്ചകളായി, അത് പിന്നെ ദിവസങ്ങളായി. ദിവസം ഒരു 10 മുതൽ 15 ലക്ഷം വരെ റോള് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് വന്നു. അതൊട്ടും പ്രാക്ടിക്കലി പോസിബിളല്ല. എനിക്കത് എന്താ പറയുക, ജീവിതം മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോകുന്ന ഒരവസ്ഥയിലായി. അങ്ങനെയാണ് ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഞാനിങ്ങനെ ഞായറാഴ്ചകളിലൊക്കെ പള്ളിയിൽ പോയി തുടങ്ങി. പതുക്കെ പതുക്കെ ജപമാല ചെല്ലാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഞാനിങ്ങനെ നോക്കുമ്പോൾ എനിക്ക് സോഷ്യൽ മീഡിയ വഴി ജോസഫ് അച്ഛൻ്റെ ഒരു റീൽസ് ഞാൻ കണ്ടു. അതായത് അച്ഛൻ ചീത്ത പറയുന്ന ഒരു റീൽസായിരുന്നു അത്. ശരിക്കും പറഞ്ഞാൽ ആ ചീത്ത പറഞ്ഞത് എന്നെ പറയുന്ന പോലെ തന്നെ എനിക്കൊരു ഫീലിംഗ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഞാൻ അതിനുശേഷം കണ്ടിന്യൂസ് ആയിട്ട് അച്ഛനെ ഫോളോ ചെയ്യാൻ തുടങ്ങി. അച്ഛൻ്റെ ക്ലാസ്സുകളും സാക്ഷ്യങ്ങളും ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്കിങ്ങനെ കുർബാനയ്ക്ക് പോകണം, എല്ലാ ഞായറാഴ്ചകളിലും കുർബാനയ്ക്ക് പോകണം. അപ്പോൾ അങ്ങനെയുള്ളൊരിത് കിട്ടിയപ്പോൾ ഞാൻ എല്ലാ ഞായറാഴ്ചകളിലും കുർബാനയ്ക്ക് പോയി തുടങ്ങി. പക്ഷേ എൻ്റെ ഫ്രണ്ട്സ് സർക്കിളിൽ ഉള്ളവർക്കൊന്നും അത് അത്രയ്ക്ക് അങ്ങ് സുഖകരമായിരുന്നില്ല. അപ്പോൾ അവരിതിനൊക്കെ എതിരായിരുന്നു. എങ്കിലും ഞാൻ ഒരു ദിവസം ഞാൻ മാതാവിനോട് ഞാൻ ചോദിച്ചു. ഞാൻ ദുബായ് പള്ളിയിൽ ഒരു ദിവസം, ഞാൻ ഷാർജ പള്ളിയിൽ എനിക്ക് കയറാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ദുബായ് പള്ളിയിൽ ഞാൻ കയറിയിട്ട് ഞാൻ അവിടുത്തെ ഗ്രോട്ടോയിൽ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, എനിക്ക് പറ്റുന്നില്ല, പള്ളിയിൽ പോകാനൊന്നും പറ്റാത്തൊരു സിറ്റുവേഷനിലായി ഞാൻ. അപ്പോൾ ഇനി ഞാൻ എന്ത് ചെയ്യും? എനിക്കൊന്നു ദുബായിൽ എനിക്കൊരു ജോലി തരാണെങ്കിൽ എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ വന്നോളാം. അങ്ങനെ ഒരു ഇത് ഞാൻ മാതാവായിട്ട് ഞാൻ പറഞ്ഞു. പക്ഷേ പള്ളിയിൽ നിന്നും ഇറങ്ങുമ്പോൾ എനിക്കറിയാം ഒരിക്കലും പ്രാക്ടിക്കലി പോസിബിൾ അല്ല. എനിക്കൊരു ജോബ് ദുബായിൽ തരാണെങ്കിൽ അവിടെ അത്രയ്ക്കും ശമ്പളം കൂടുതൽ തന്നിട്ട് വേണം എനിക്ക് ജോബ് കിട്ടണമെങ്കിൽ. അങ്ങനെ ഞാൻ അങ്ങനെ ഞാൻ തീരുമാനമെടുത്തു, ഉടമ്പടി എടുക്കാം. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ കമ്പനിയിൽ വലിയൊരു പ്രോബ്ലമായി. എനിക്ക് ആ കമ്പനിയിൽ വർക്ക് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ, അവരൊക്കെ എല്ലാവരും കൂടി എന്നെ ഒറ്റപ്പെടുത്തുന്നൊരു രീതിയിൽ സംസാരങ്ങളും എന്നെ കളിയാക്കുന്ന രീതിയിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അന്ന് വൈകിട്ട് ഞാൻ തീരുമാനമെടുക്കുകയാണ്, ഈ കമ്പനിയിൽ നിന്നും ഞാൻ വിടാം എന്നുള്ളത്. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ മാതാവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ചെയ്തത് കുറേ കാര്യങ്ങൾ തെറ്റുണ്ട്, അപ്പോൾ എന്നെ പൂർണ്ണമായി ഞാൻ മാതാവിലോട്ട് സമർപ്പിക്കുന്നു, എന്നെ പൂർണ്ണമായി ഒന്ന് പൊളിച്ചെഴുതാൻ വേണ്ടിയിട്ടാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്തത്. അപ്പോൾ എനിക്ക് എന്തിനും ഏതിനും കമ്പനിയുണ്ട്, എന്തിനും ഏതിനും എല്ലാ സൗകര്യങ്ങളും എനിക്കുള്ളത് കൊണ്ട് എനിക്ക് ഇത്ര പള്ളിയും കാര്യങ്ങളൊന്നും എനിക്ക് വേണ്ടി വന്നിരുന്നില്ല. ആദ്യം എനിക്ക് നഷ്ടപ്പെട്ടത് ആ ജോലി തന്നെയാണ്. അപ്പം ഞാൻ തീരുമാനം എടുക്കുകയാണ്, നാളെ മുതൽ ഞാൻ റിസൈനിങ് ഇടാണ് എന്നുള്ളൊരു തീരുമാനം എടുക്കുമ്പോൾ എനിക്ക് മുന്നിലൊരു ഓപ്ഷനില്ല. അങ്ങനെ അന്ന് രാത്രി ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു കോള് വരാണ്. എൻ്റെ പരിചയത്തിലുള്ള ഒരാൾ എന്നോട് ചോദിച്ചു, നീ വരുന്നോ, എൻ്റെ കമ്പനിയിലോട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഒരിക്കലും നിങ്ങൾക്ക് എനിക്ക് ഈ ഓഫർ തരാൻ പറ്റില്ല, നല്ലൊരു അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് പറ്റുന്നൊരു എമൗണ്ട് ഞങ്ങൾ പറയാം. ആ എമൗണ്ട് അവർ എന്നിട്ട് എന്നോട് എമൗണ്ട് പറഞ്ഞു. ആ പറഞ്ഞ എമൗണ്ടും ഞാൻ ദുബായ് പള്ളിയിൽ പുറത്തിറങ്ങിയപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞ എമൗണ്ടും ആ എമൗണ്ടാണ് അവരെനിക്ക് ഓഫർ ചെയ്തത്. ഞാൻ ദുബായിൽ ജോലിക്ക് കയറി. ഞാൻ എല്ലാ ദിവസവും ദുബായ് പള്ളിയിൽ പോകാൻ തുടങ്ങി. ഇതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ വൈഫ് പോയി 6 മാസത്തിനുള്ളിൽ ഞാൻ അവിടെ എത്താം എന്നുള്ളൊരു പ്ലാനിങ്ങൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ ജർമ്മൻ എക്സാം എഴുതി. ഞാൻ എക്സാം എളുപ്പമായിരുന്നു, പക്ഷേ എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ തോറ്റു. അത് എന്താ പറയുക, നമുക്ക് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിരുന്നത് പാസ്സാവുന്നൊക്കെ ആയിരുന്നു, പക്ഷെ ഞാൻ തോറ്റുപോയി. അങ്ങനെ ഞാൻ ദുബായ് പള്ളിയിലെത്തി. ഞാൻ ദുബായിൽ ജോലി ചെയ്യുന്നു. എല്ലാ ദിവസവും ഞാൻ ആരാധനയ്ക്ക് പോവും. ഞാൻ ബൈബിള് എന്ന് പറയുമ്പോൾ ബൈബിൾ എപ്പോൾ തുറന്നാലും ചെറിയ വാക്യമാണ് എനിക്ക് കിട്ടാറ്. ഞാനെപ്പോഴും ചെറിയ വാക്യങ്ങളെ വായിക്കാറുള്ളൂ. കാരണം എനിക്ക് കൂടുതലിരുന്ന് വായിക്കാനായിട്ടുള്ളൊരു താല്പര്യം എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അങ്ങനെ എൻ്റെ ആണ് ഞാൻ റെഗുലറായിട്ട് അച്ഛൻ്റെ ക്ലാസ്സുകൾ കേൾക്കാറുണ്ടായിരുന്നു. ചൊവ്വാഴ്ചകളിലെ എല്ലാ ക്ലാസ്സും എന്ത് മുടങ്ങിയാലും ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ക്ലാസ് ഞാൻ മുടക്കൂല. കാരണം ഞാൻ ഏതൊരു അച്ഛന്മാരുടെയും ക്ലാസ്, ആരുടെ ബ്രദർമാരുടെ ആയാലും ക്ലാസ് കേട്ടാൽ 5 മിനിറ്റിൽ ഞാൻ ഉറങ്ങിപ്പോകുന്ന ആളാണ്. ഞാൻ ആദ്യമായിട്ട് ഉറങ്ങാതിരുന്ന് കേട്ടത് ജോസഫ് അച്ഛൻ്റെ ക്ലാസ് മാത്രമാണ്. ഇന്നേ വരെ എനിക്ക് ജോസഫ് അച്ഛൻ്റെ ക്ലാസ്സിൽ ഉറക്കം വരില്ല എന്തായാലും. കാരണം അച്ഛൻ പറയുന്ന ഓരോ കാര്യവും കൃത്യമായിട്ട് അത് എനിക്കുള്ളൊരു ഉത്തരവാണ്. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ ഞാൻ ബൈബിൾ എങ്ങനെ വായിക്കും? എനിക്ക് വായിക്കണമെന്നുണ്ട്, പക്ഷേ കുറേ ഞാൻ വായിക്കാൻ ട്രൈ ചെയ്യുമ്പോഴൊന്നും ബൈബിൾ വായിച്ചിട്ട് മനസ്സിലാവണില്ല. അങ്ങനെ എപ്പോഴാണ് ഞാൻ അച്ഛൻ്റെ ഒരു ക്ലാസ്സിൽ കേട്ടത്, നമ്മൾ ചുറ്റുപാടും ഒബ്സർവ് ചെയ്യണം എന്നുള്ളൊരു ഇത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ അമ്മയുടെ ബ്രദറോട് ഇങ്ങനെ ബൈബിളിനെ കുറിച്ചിങ്ങനെ ടോപ്പിക്ക് എങ്ങനെ വന്നതെന്നറിയില്ല, ഓട്ടോമാറ്റിക്കലി ടോപ്പിക്ക് വന്നു. ആ ബ്രദറ് എന്നോട് പറഞ്ഞു തന്നു എങ്ങനെയാണ് ബൈബിള് എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ വായിക്കണം. അങ്ങനെ ഞാൻ ബൈബിള് വായിക്കാൻ തുടങ്ങി. ഓരോ ദിവസം തോറും ബൈബിള് വായിക്കും തോറും അരമണിക്കൂറാണ് ബൈബിള് വായിക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഞാൻ സമയം പോകുന്നത് അറിയാതെയായി. ഞാൻ കണ്ടിന്യൂറ്റി ആയിട്ട് ഇങ്ങനെ ബൈബിള് വായിച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിൽ എന്താ പറയുക, ഞാനിങ്ങനെ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഒരു നല്ലൊരു പോസ്റ്റിലെത്തിയോണ്ടൊക്കെ ആയിരിക്കാം ഞാൻ എൻ്റെ സഹോദരങ്ങളോ അല്ലെങ്കിൽ ആരുടെ മുന്നിലും അങ്ങനെ തല താഴ്ത്താത്ത ഒരു സ്വഭാവക്കാരനാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്നത് എനിക്ക് പുറത്ത് പറയാനും ഭയങ്കര നാണക്കേടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഈ ബൈബിൾ വായനയിലൂടെ ഞാൻ ക്ഷമ പഠിച്ചു. അതങ്ങനെ ഓരോന്നോരോന്നായിട്ട് ബൈബിൾ വായനയിലൂടെ എനിക്ക് ബൈബിൾ വായിക്കാൻ കൂടുതൽ ഇൻട്രസ്റ്റായി. അങ്ങനെ എനിക്ക് പത്രം കൊടുക്കണം, പക്ഷേ ഞാൻ ഡൗൺലോഡ് ചെയ്യാൻ ഓൺലൈനിൽ നോക്കിയിട്ട് എനിക്ക് പത്രം ഡൗൺലോഡ് ആവുന്നില്ല. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഞാൻ പത്രം കൊടുക്കാൻ തയ്യാറാണ്, എനിക്ക് പത്രം, പക്ഷേ എനിക്ക് നാട്ടിൽ പോകാൻ പറ്റില്ല. നാട്ടിൽ പോകാൻ ഞാൻ ഇങ്ങനെ പൈസ ഇങ്ങനെ എടുത്തേക്കണ കാരണം ഒരു കാരണവശാലും നാട്ടിൽ പോകാൻ പാടില്ല, അത് അവർ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഞാനത് കൊണ്ട് എനിക്ക് നാട്ടിൽ പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു. അങ്ങനെ ഞാൻ പത്രത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ദുബായ് പള്ളിയിൽ തന്നെ വരുന്നൊരു വ്യക്തി എൻ്റെ അടുത്ത് വന്ന് നിന്നിങ്ങനെ ഒരു പയ്യൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ പയ്യനിങ്ങനെ പെട്ടെന്നൊരു ഫോൺ കോൾ വരുന്നു, ആ പയ്യൻ ഉടമ്പടീനെ കുറിച്ച് സംസാരിക്കുന്നു. അപ്പം ഞാൻ ആ പയ്യനോട് ചോദിച്ചു, ഉടമ്പടീനെ കുറിച്ചിട്ട് അറിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ പയ്യൻ എന്നോട് പറഞ്ഞു, ആ ഉടമ്പടി എടുത്തിട്ടുണ്ട് ഞാൻ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഈ പയ്യൻ ഓൾറെഡി മാതാവിനോട് പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് യോഗ്യതപ്പെട്ട ആൾക്ക് ഈ പത്രം കൊടുക്കാൻ പറ്റണേന്ന്. കാരണം അവിടെ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ പത്രങ്ങളിങ്ങനെ വന്നൊക്കെ ഇങ്ങനെ വലിച്ചു വാരി ഇങ്ങനെ ഇട്ടേക്കാണ്. അപ്പോൾ ഞാൻ ആഗ്രഹിച്ചു, അപ്പം ഞാൻ ആ പയ്യനോട് ചോദിച്ചു, എനിക്ക് പത്രം തരുമോ, ഞാൻ എല്ലാവർക്കും ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു. ഞാൻ ആ പയ്യൻ്റെ നിന്ന് പത്രം വാങ്ങി. ഞാൻ പിന്നെ ആ പത്രം ഞാൻ ചെയ്തിരുന്ന കാര്യം, പത്രം ഞാൻ കൊടുക്കുമ്പോൾ ഒരു ദിവസം ഒരാൾക്കൊരു പത്രം കൊടുക്കും, ആ പത്രത്തിൻ്റെ ഒപ്പം ഒരു കൊന്തയും കൊടുക്കും. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ സാക്ഷ്യം ഞാൻ പറയും, ഇങ്ങനെയാണ് എൻ്റെ സിറ്റുവേഷൻ, ഞാൻ ഇതിൽ നിന്ന് മാറും, എനിക്ക് വിശ്വാസമുണ്ട്, ഞാൻ എൻ്റെ വിശ്വാസം ഞാൻ അവരോട് പറയും പത്രം കൊടുത്ത്. പിന്നെ ഞാൻ ദുബായിലെ ആരാധനാപ്പള്ളിയിൽ ആരാധനാലയത്തിലിരിക്കുമ്പോൾ എപ്പോഴും പിന്നീട് സ്ഥിരമായിട്ട് കൃപാസനത്തിൻ്റെ, അതായത് കവറ് കണക്കിന് പത്രം അവിടെ വന്ന് ഇരിക്കുന്നുണ്ടാവും. ഞാൻ ഈ പത്രങ്ങളെല്ലാം ഞാൻ കളക്ട് ചെയ്ത് കൊണ്ടു. എന്നിട്ട് ഞാൻ ഓരോരുത്തർക്കായിട്ട് ഞാൻ ഈ പത്രം കൊടുക്കും.
റിജക്ഷൻസ് സംഭവിക്കാറുണ്ട്. ഓരോ റിജക്ഷൻസ് നടക്കുമ്പോഴും എനിക്ക് ഓരോരോ അനുഗ്രഹങ്ങളാണ് കിട്ടാറ്. അപ്പോൾ എനിക്ക് പത്രം കൊടുക്കുമ്പോൾ റിജക്ഷൻ വരുന്നത് എനിക്ക് സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിജക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ മാതാവിനോടൊന്ന് പറയും, മാതാവേ എന്ന് പറയുമ്പോൾ എനിക്ക് അതിനുള്ള റിസൾട്ട് കിട്ടാറുണ്ട്. അപ്പോൾ പത്രങ്ങൾ ഞാൻ കൊടുക്കാൻ തുടങ്ങി. പിന്നെ ഉപ്പിട്ട്, അപ്പോൾ ഉപ്പ് ഞാൻ ഇങ്ങനെ റെഗുലറായിട്ട് ഇങ്ങനെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഉപ്പിനെ കുറിച്ചുള്ള സാക്ഷ്യങ്ങൾ കേൾക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഉപ്പ് കിട്ടാനായിട്ട് വേറൊരു വഴിയില്ല. അങ്ങനെ ഞാൻ മാതാവിൻ്റെ ഒരു ഗ്രോട്ടോയിൽ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ഉപ്പ് കിട്ടി. ഞാൻ ഉപ്പ് ഇട്ടിട്ടാണ് വീണ്ടും ഞാൻ ജർമ്മൻ എക്സാമിന് പോയി. എക്സാം എഴുതി. ഞാൻ ആദ്യം എനിക്ക് ലിസണിങ് കിട്ടിയത് സ്പീക്കറിൻ്റെ അടുത്തിരുന്നിട്ടുള്ള ഇതാണ് കിട്ടിയത്. ആ എക്സാമിന് ഞാൻ തോറ്റു. ഈ ഉപ്പും ഈ udambadi എടുത്തിട്ട് ഞാൻ പോയ എക്സാമിന് ഏറ്റവും ബാക്കിലാണ് ഞാനിരുന്ന് എക്സാം അറ്റൻഡ് ചെയ്തത്. ഒന്നും കേൾക്കുന്നില്ല, എനിക്കൊന്നും ക്ലിയർ അല്ല, ടെൻഷനായി. എങ്കിലും എൻ്റെ ഉള്ളിലൊരു ഇതുണ്ട്, ഉപ്പുണ്ടല്ലോ ഉപ്പുണ്ടല്ലോ, ഉപ്പിട്ട് കഴിഞ്ഞാൽ മാതാവ് ഇടപെടും എന്നുള്ളത്. ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. എക്സാം വളരെ പാടായിരുന്നു. ഞാൻ എല്ലാവരോടും, എന്നോട് ചോദിക്കുന്ന എല്ലാവരോടും പറഞ്ഞു എക്സാം എളുപ്പമായിരുന്നു എളുപ്പമായിരുന്നു. ഇത് പറഞ്ഞ് എനിക്ക് എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ ജർമ്മൻ എക്സാം പാസ്സായി. സ്പീക്കിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കും പാടായിരുന്നു എനിക്ക്. എന്നോട് പ്രിപ്പയർ ചെയ്ത പോലെയൊന്നുമല്ല. സ്പീക്കിങ്ങിൽ ചെന്നപ്പോൾ എന്നോട് മാത്രം സെപ്പറേറ്റ് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ഇതൊന്നും എനിക്കറിയാത്തത്. ഞാൻ ജർമ്മൻ എക്സാമിന് പോകുമ്പോൾ ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞു, കാരണം എൻ്റെ കയ്യിൽ നിന്ന് പോയി ലാംഗ്വേജ്. ഇംഗ്ലീഷ് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് ഫെയിലാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ മാർക്ക് എനിക്ക് കിട്ടിയത് സ്പീക്കിങ്ങിനാണ്. അപ്പോൾ ഈ ഉപ്പ് കൊണ്ടുള്ള ഒരു ഇത്. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യാറുള്ളത്, ഞാൻ എല്ലാവർക്കും അങ്ങനെ എന്നോട് മുന്നിൽ കൈ നീട്ടുന്ന എല്ലാവർക്കും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇപ്പോൾ പൈസയായിട്ടാണെങ്കിൽ പൈസയായിട്ട്, ഭക്ഷണം ആണെങ്കിൽ ഭക്ഷണം മേടിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്യാറ്. പിന്നെ എനിക്ക് പ്രേക്ഷിത പ്രവർത്തനം എന്താണെന്ന് ആദ്യം എനിക്ക് അറിയണുണ്ടായിരുന്നില്ല. അപ്പം ഞാനിത് പ്രേക്ഷിത പ്രവർത്തനം എന്താണെന്നുള്ളത് ഞാൻ ആരോടും പോയി ചോദിക്കാനും പറ്റില്ല, ഇതെന്താണ് പ്രേക്ഷിത പ്രവർത്തനം എന്നുള്ളത്. അങ്ങനെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത്, ഞാൻ ദുബായിൽ ഞാൻ അവിടെ വളണ്ടിയറായിട്ട് ഞാൻ കയറി. ദുബായ് പള്ളിയിൽ വളണ്ടിയറായിട്ട് കയറി. അതാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത്. പിന്നെ കാരുണ്യ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ തെരുവുകളിൽ ഇരിക്കുന്ന എല്ലാവർക്കും ഭക്ഷണം കൊണ്ടു കൊടുക്കും. പിന്നെ ക്രിസ്മസിൻ്റെ സമയത്തൊക്കെ ഞാൻ അവർക്ക് ഫുഡ് എത്തിക്കുക, അങ്ങനെ എല്ലാത്തിലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്താണ് പ്രേക്ഷിത പ്രവർത്തനം അതെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ എനിക്കിപ്പോൾ ഞാനിപ്പോൾ എന്റെ സഹോദരങ്ങളായിട്ടൊക്കെ എനിക്ക് അങ്ങനെ ഒരു അഹങ്കാരത്തിൻ്റെ രീതിയിലൊക്കെയായിരുന്നു ഞാൻ സംസാരിച്ചിരുന്നത്. അതെല്ലാം മാറി ഞാൻ അവരൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് സംസാരിക്കുകയും സ്നേഹത്തിലാവുകയും അവർ എൻ്റെ മുന്നിൽ അടഞ്ഞിരുന്ന വഴികൾ ഓരോന്നോരോന്നായിട്ട് എനിക്ക് മാതാവ് തുറന്നു തന്നു. അവരെൻ്റെ മുന്നിലോട്ട് വന്നു, എൻ്റെ പ്രശ്നങ്ങൾ കണ്ട് മുന്നിലോട്ട് വന്നു, എൻ്റെ പാരൻസ് എൻ്റെ മുന്നിലോട്ട് വന്നു, എൻ്റെ വൈഫിൻ്റെ പാരൻസ് എൻ്റെ മുന്നിലോട്ട് വന്നു. ഇങ്ങനെയൊക്കെയാണ് ഞാൻ നാട്ടിലോട്ട് വരാൻ പറ്റാതിരുന്ന ഞാൻ 3 തവണയാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തത്. മൂന്നാമത്തെ ഓൺലൈൻ ഉടമ്പടി കഴിയുന്ന ദിവസം ഞാൻ ഇന്ത്യയിലോട്ട് എത്തുന്നു. ഇന്ത്യയിലോട്ടെത്തി. ഞാൻ ഇപ്പോൾ എൻ്റെ വിസയ്ക്ക്, എന്നിട്ട് ഞാൻ ജർമ്മൻ വിസയ്ക്ക് വെച്ചു. എൻ്റെ വിസ വന്നു. ഞാൻ ഈ വരുന്ന ഏപ്രിൽ 15-ാം തീയതി ഞാൻ ജർമ്മനിയിലോട്ട് പോവാണ്. ഇത്രയ്ക്കും അനുഗ്രഹം എനിക്ക് തന്ന മാതാവിന് ഒരുപാട് കോടാനുകോടി നന്ദി.